ആദ്യമായി നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ നിസ്കാരത്തെ കുറിച്ചാണ്. പക്ഷേ ഈ നിസ്കാരം, എന്റെ നിസ്കാരത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, നമ്മളൊക്കെ ശ്രദ്ധിക്കുക. നിസ്കാരം അത് അതിന്റെതായ രീതിയിലായില്ല എങ്കിൽ അതുകൊണ്ടാണ് ഏറ്റവും വലിയ നാശം എന്ന് അല്ലാഹു തആല തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലേ? നിസ്കാരത്തിന് രണ്ട് രൂപം പറഞ്ഞിട്ടില്ലേ? ഇന്നിപ്പോ നമ്മള് സുബഹിയിൽ രണ്ടാമത്തെ റക്അത്ത് സൂറത്തുൽ മുഅ്മിനൂന്റെ തുടക്കത്തിൽ നമ്മൾ ഓതിയ ആയത്ത് ഏതാ? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, അല്ലേ? 11 കാര്യങ്ങളല്ല പറയുന്നത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ വിജയിച്ചു. ഖദ് എന്ന അറബി പ്രയോഗത്തിന്റെ അർത്ഥം അതൊരു പാസ്റ്റ് ടെൻസുമായിട്ട് ചേർന്ന് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും വിജയിച്ചു എന്ന അർത്ഥമാണ് അറബി ഗ്രാമർ അനുസരിച്ച്. ഖദ് അഫ്ലഹ, തീർച്ചയായും വിജയിച്ചു കഴിഞ്ഞു, അൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ. ഉടനെ പറയുന്ന കാര്യം എന്താ? മുഅ്മിനി, അപ്പൊ ഈമാൻ തൗഹീദ് അവിടെ പെട്ടു. ആ തൗഹീദുള്ള മുഅ്മിനീങ്ങൾ വിജയിക്കാൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നിസ്കാരത്തിൽ അവർ ഭക്തിയുള്ളവരാ. നിസ്കരിക്കുന്നവർ എന്ന് പറഞ്ഞു തീർക്കാതെ അല്ലാഹ് പറഞ്ഞത് അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, ഭയഭക്തിയോടുകൂടെ ഞാൻ എന്റെ റബ്ബിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്, ഞാൻ എന്നെ ഇവിടത്തേക്ക് നയിച്ചത്, എന്റെ പള്ളിയിലേക്ക് കൊണ്ടുവന്നത് എന്റെ റബ്ബിനോടുള്ള ബഹുമാനം മാത്രമാണ്, ആ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിസ്കരിക്കുന്നത് എന്ന ആ ഒരു മനസ്ഥിതി ഓരോരുത്തരുടെ മനസ്സിലുണ്ടായി തീരുക എന്നതാണ് ഏറ്റവും വലിയ ഖുശൂ എന്ന് പറയുന്നത്. ആ ഖുശൂ ഉള്ള ആളുകൾക്ക് മാത്രമേ ആ നിസ്കാരം കൊണ്ട് വിജയിക്കാൻ സാധിക്കൂ. എന്നാൽ ഇതേ നിസ്കാരത്തെ കുറിച്ച് തന്നെ അള്ളാഹ് എന്തും പറഞ്ഞത്? ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് തന്നെയാണ് ഏറ്റവും വലിയ നാശവും. അവിടെ നിർത്താൻ പറ്റുമോ? നിസ്കരിക്കുന്നവർക്കാണ് നാശം എന്ന് പറഞ്ഞ് നിർത്താൻ പറ്റുമോ? നിസ്കരിക്കാൻ എന്നാ പിന്നെ നിസ്കരിക്കാൻ പാടില്ല എന്നാണ് ഈ പറഞ്ഞത്. അല്ല, എങ്ങനത്തെ നിസ്കാരം? അവിടെയും എന്ത് പറഞ്ഞു? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ പറഞ്ഞില്ലേ? അത്തരം നിസ്കാരം എന്ന് പറഞ്ഞില്ലേ? അതുപോലെ ഇവിടെയും നിസ്കാരത്തിന് ഒരു വിശേഷണം എന്ന് പറഞ്ഞു, നിസ്കരിക്കുന്നവർക്ക് തന്നെയാ നാശം. പക്ഷേ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവരുടെ നിസ്കാരത്തെ തൊട്ട് അവർ അശ്രദ്ധരാ. നിസ്കരിക്കുന്നുണ്ട് അവർ, പക്ഷേ അശ്രദ്ധര. രണ്ടർത്ഥമാണ് ഈ അല്ലാമ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവിടെ കൊടുത്തത്. ഒന്ന്, നിസ്കരിക്കുന്ന മനുഷ്യരുടെ മനസ്സ് അള്ളാഹുവിന് സമർപ്പിക്കുന്നില്ല, അത് അങ്ങനത്തെ നിസ്കാരക്കാർ. അവർ നിസ്കരിക്കുന്നുണ്ട്, എല്ലാ കാട്ടിക്കൂട്ടലൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, നൃത്തമുണ്ട്, റുക്കുണ്ട്, സുജൂദുണ്ട്, ഇഅ്തിദാലുണ്ട്, ചെല്ലാനുള്ള ചെല്ലുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഒരു ഭാഗത്തും അവരേറ്റവും പ്രധാനമായി റബ്ബിന്റെ തിരുനോട്ടമുള്ള ആ ബ്ലാക്ക് ബോക്സ് എന്ന് നമ്മൾ പറയാറുള്ള ആ സാധനം ഉണ്ടല്ലോ, ഏതാ? നമ്മുടെ ഹൃദയം, അത് വേറൊരു ഭാഗത്തുമാണ്. അത്തരം നിസ്കാരക്കാർക്കാണ് ഏറ്റവും വലിയ നാശം എന്നുള്ള പറയാ. ഒരർത്ഥം അതാ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് കൊടുത്ത രണ്ടാമത്തെ അർത്ഥം ഏതാണെന്നറിയോ?
ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. അവർ നിസ്കരിക്കും, പക്ഷേ വേറെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിസ്കാരം കൃത്യമായി ചെയ്യൂല. ഇപ്പൊ ഒരു ആഘോഷം വരികയാണ്, ഒരു കല്യാണം വരികയാണ്, അല്ലെങ്കിൽ ഒരു യാത്ര പോവുകയാണ്, അല്ലെങ്കിൽ അതുപോലെ തിരക്ക് വരികയാണ്, രോഗം വരികയാണ്, പരീക്ഷണങ്ങൾ വരികയാണ്, എല്ലാം ഓരോ പരീക്ഷണങ്ങളാണ്. അപ്പൊ സാധാരണ നിസ്കരിക്കുന്ന മനുഷ്യന്മാർ ആ സമയത്ത് നിസ്കാരമില്ല, ഇന്ന് നിസ്കാരമില്ല. എന്താ കാരണം? ഇന്ന് വീട്ടിൽ ഞാനൊരു 10-800 ആൾക്കാർ, അതിഥികളായ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്, മോളെ കല്യാണം. അതുകൊണ്ട് കല്യാണത്തിന് ഇയാൾ ഇങ്ങനെ ചിരിച്ചു നിൽക്കണ്ട മുമ്പിൽ, അല്ലെ? അങ്ങനല്ലേ നമ്മുടെ നാട്ടില് പുരക്കാരൻ എന്ത് ചെയ്യണം? ക്ഷണിച്ച ആളിങ്ങനെ ചിരിച്ചു നിൽക്കണം ആ ആളുടെ മുമ്പിൽ. അയാളുടെ മനസ്സത്ര കരഞ്ഞാലും അയാൾ ചിരിക്കണം, ഒന്നുമില്ല ഇരിക്കെങ്കിലും വേണം, എന്നാലേ വരുന്ന ആളുകൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അന്ന് ളുഹറില്ലേ? ഇല്ല, അന്നേക്കില്ല, ഇന്നില്ല ളുഹർ. ഇന്ന് അസറില്ലേ? ഇന്ന് അസറില്ല. എന്റെ മോളെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്തുള്ളൂ അസർ നിസ്കാരമുള്ളൂ. ഇന്ന് മഗ്‌രിബ് ഇശാ ഇല്ല, അത് നാളെ നിസ്കരിക്കാം. ഇതില്ല. അത് അൻ സലാത്തിഹിം സാഹൂൻ എന്ന് പറഞ്ഞ പരിപാടിയിൽപ്പെട്ടതാണ്. ഒരു യാത്ര പോവാ, കുടുംബമായിട്ട് നമ്മളെങ്ങനെ എവിടെ പോവാ, അപ്പൊ അവിടെ പള്ളി കണ്ടില്ല. പലരും അങ്ങനെ പറയും, പള്ളി കണ്ടില്ല, അല്ലെങ്കിൽ നിസ്കരിക്കാനുള്ള സൗകര്യം. പള്ളി നിസ്കാരത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഭൂമി മുഴുവനും നിസ്കരിക്കാൻ അല്ലാഹു തആല നിങ്ങൾക്ക് തൊഹൂറാക്കി തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിസ്കാരത്തിന്റെ സമയമായാൽ എവിടെയാണോ അവിടെ വെച്ചൊരു മുഅ്മിന് നിസ്കരിക്കാം. വെള്ളം മുഴുവനും അല്ലാഹു തആല നിങ്ങൾക്ക് ശുദ്ധമാക്കിയിട്ടുണ്ട്. ആ വെള്ളം ഉപയോഗിച്ച് നിങ്ങൾക്ക് വുളൂ ചെയ്യാം. അത് ഇന്ന രീതിയിലെ ഇന്ന പള്ളിയിലെ വെള്ളം അങ്ങനൊന്നുമില്ല, എല്ലാം അള്ളാഹുവിന്റെ വെള്ളം. ഇനി ഒരു വെള്ളവും നിങ്ങൾക്ക് കിട്ടിയില്ല, നിങ്ങൾക്ക് തയമ്മം ചെയ്ത് നിസ്കരിക്കാം. ഒരു വിധത്തിലും നിസ്കാരം ഒഴിവാക്കാനുള്ള ഒരു ചാൻസും ഇസ്ലാം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു അർത്ഥവും കൂടി മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. നിസ്കാരം അശ്രദ്ധമായി ചെയ്യുന്നവർ എന്ന് പറഞ്ഞാൽ ഇതാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെയും അർത്ഥമുണ്ട്. സമയം കിട്ടുമ്പൊക്കെ നിസ്കരിക്കും, തോന്നുമ്പോ ശരി എന്നാ നമ്മൾ പഴയ കാലത്തൊക്കെ പറയാം. നല്ല സമയവും സന്ദർഭവും സാഹചര്യവും ഒത്തു കിട്ടിയാൽ നിസ്കരിക്കുക, അതൊന്നും ഇല്ലേ എന്നാ പിന്നെ നിസ്കരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ സലഫി പ്രസ്ഥാനത്തിൽ മാത്രം കാണുന്ന വലിയൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നിസ്കാരത്തിന്റെ കാര്യത്തിലും തൗഹീദിന്റെ കാര്യത്തിലും കർശന നിലപാടുള്ള ആളുകളാണ് നമ്മൾ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു തആല ചെയ്ത വലിയ നിഅമത്ത്. എവിടെ പോയാലും ഏത് പാതിരാത്രിയിലും ഭക്ഷണം കിട്ടിയില്ലെങ്കിലും നിസ്കരിച്ചിട്ടേ കിടക്കും. അത്തരം വലിയ ഒരു നിഅമത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാ നമ്മൾ. എന്നാൽ ഈ അനുഗ്രഹം നമ്മുടെ മക്കളിലേക്കും നമ്മൾ പകരണം, നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കൊടുക്കണം. ഈ തൗഹീദിന്റെ ആദർശത്തിന്റെ നമ്മുടെ ഗാംഭീര്യതയും അതിന്റെ ആദർശ ബോധവും നമ്മുടെ മക്കളിലേക്കും ഉണ്ടാകണം. അവരോടും പറയണം, സ്കൂളിൽ പോകൽ നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല, കോളേജിൽ പഠിക്കൽ നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല, യാത്ര, രോഗം. എത്രയോ ആളുകളുണ്ട് രോഗികളായി കിടക്കുന്ന ആളുകളൊക്കെ നമ്മൾ കാണുമ്പോൾ ആക്സിഡന്റ് പറ്റി, കൈപൊട്ടിയിട്ടുണ്ട്, അല്ലെ കാലിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തെങ്കിലും നിസ്കരിക്കില്ല? എങ്ങനെ നിസ്കരിക്കാനാ? വുളൂ ചെയ്യാൻ കഴിയില്ലല്ലോ.
അവർ ഒറ്റ മറുപടിയാണ്. കാരണം അതിനപ്പുറം അവർക്കറിയില്ല. അവരെ പറ്റി നമ്മൾ ആക്ഷേപിക്കുകയല്ല. കഴിയുന്നത് പോലെയാ നിസ്കരിക്കേണ്ടതെന്നും ആ നിസ്കാരം പിന്നീട് മടക്കി നിസ്കരിക്കേണ്ടതില്ല എന്നും നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം. പലരും പറയാന്നറിയോ, കേട്ടിട്ടില്ല മോശമൊക്കെ മുമ്പൊക്കെ പറയുന്ന പിന്നെ നിസ്കാരമൊക്കെ കഥാ വീട്ടണം, ഈ നിസ്കാരം എല്ലാം മടക്കി നിസ്കരിക്കും, പിന്നെ അവൻ നിസ്കരിക്കുമോ ഒന്ന് ആലോചിച്ച് നോക്കിയോ, ഒന്ന് എന്നാ പിന്നെ ഏതായിരുന്നാലും ഇത് പിന്നെ ചെയ്യണം, എന്നാ പിന്നെ ഇത് ഇപ്പം എന്തിനാ ചെയ്യുന്നത് എന്നല്ലേ ചിന്തിക്കുള്ളൂ. ഇമാം നവവി തങ്ങൾ പറയുന്നുണ്ട്, ഷാഫി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതൻ, ലോക പ്രശസ്തനായ വലിയ പണ്ഡിതൻ, ലോകം അംഗീകരിക്കുന്ന പണ്ഡിതനാ ഇമാം നവവി തങ്ങൾ. ഇമാം നവവി തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ ഒരു സമയത്തെ നിസ്കാരം അയാൾ ആ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ആ നിസ്കാരം അയാൾ മടക്കേണ്ട യാതൊരു കാരണവുമില്ല, ഒരാവശ്യവും ഇല്ല. അപ്പൊ നമ്മള് കൈക്ക് എന്തോ പറ്റി, നമുക്ക് ഇവിടെ ഇങ്ങനെ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യുന്ന ബാക്കിയുള്ള ഭാഗങ്ങളെ മുഖം കഴുകുന്നു, അതുപോലെ തന്നെ കൈയിന്റെ മറ്റേ കൈ കഴുകുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ മുകളിൽ തടവിയിട്ടോ അല്ലെങ്കിൽ അതിനു വേണ്ടി തയമ്മം ചെയ്തിട്ടോ എങ്ങനെയാണോ നമുക്ക് കഴിയുന്നത് ആ രീതിയിൽ നമ്മൾ നിസ്കരിക്കണം. ആ നിസ്കാരം നാളെ നിസ്കരിക്കാം, പിറ്റേ നിസ്കരിക്കാം, ഇല്ല. നിസ്കാരം ഇങ്ങനെ മാറ്റി വെക്കേണ്ട ഒരു സാധനമല്ല. അത് അൻസലാത്തിഹിം സാഹൂൻ എന്ന് പറഞ്ഞതിൽപ്പെടും. മനസ്സിലായി പറഞ്ഞത്? നിസ്കാരം പിന്നീട് സമയത്ത് സ്ത്രീകളോടാ പറഞ്ഞു കൊടുക്കേണ്ടത്. പ്രത്യേകിച്ച് എവിടെയെങ്കിലും പോകുന്ന സമയത്ത്, കല്യാണമൊക്കെ ഉണ്ടായാൽ, ആഘോഷങ്ങൾ ഉണ്ടായാൽ, ആവശ്യങ്ങൾ വരുമ്പോ അവിടെയൊക്കെ മരിച്ചിടത്ത് എന്തായാലും നിസ്കരിക്കും. കാരണം ആ ഒരു പേടിയുണ്ടാവും, ബേജാറുണ്ടാവും. കാരണം ഇന്ന് അവള് പോയെങ്കിൽ അടുത്ത് ചിലപ്പോൾ എനിക്കായിരിക്കും അടുത്ത ചീട്ട്, അതുകൊണ്ട് വേഗം നിസ്കരിച്ചത്. പക്ഷെ ഈ ആഘോഷങ്ങൾ വരുമ്പോൾ ബോധമില്ലാതായി പോലെ ആഘോഷങ്ങൾക്ക് വരുമ്പോ യാതൊരു ബോധം ഉണ്ടാവില്ല. അപ്പൊ ആ രീതിയിലായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരോട് നമ്മൾ പറയണം കൃത്യമായിട്ട്. അതുകൊണ്ട് അള്ളാഹ് പറയാണ്, ഫവൈലുൽ ലിൽ മുസല്ലീൻ, അത്തരം നിസ്കാരക്കാർക്കാണ് ഏറ്റവും വലിയ നാശം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവരുടെ നിസ്കാരത്തിൽ അവർ അശ്രദ്ധരാ. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. കാരണം നമ്മുടെ നിസ്കാരം അത് അതിന്റെ രീതിയിലായില്ല, കൃത്യമായി ചെയ്തില്ല എങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ശിക്ഷയാ. കാരണം അള്ളാഹു തആല ഖുർആനിൽ പറയുന്നത് നിങ്ങളുടെ നിസ്കാരം എന്ന് പറയുന്നത് സമയനിർണിതമായ ഫർളാണെന്നാണ്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബ മൗഖൂത. സമയം നിർണ്ണയിച്ച് അല്ലാഹു തന്നിട്ടുണ്ട്. 24 മണിക്കൂറുണ്ട്, അത് ഡിവൈഡ് ചെയ്തിട്ട് 5 നിസ്കാരങ്ങൾ എപ്പം നിസ്കരിച്ചു എന്നല്ലല്ലേ നമ്മളോട് പറഞ്ഞത്. അങ്ങനെയാണോ പറഞ്ഞത്? ഒരു ദിവസം 24 മണിക്കൂറാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ നിസ്കരിച്ചല്ല. ഓരോന്നിനും ഓരോ സമയമുണ്ട്, ആ സമയത്ത് തന്നെ നിസ്കരിക്കണം. ഏത് തിരക്കിനിടയിലും ഏത് ആഘോഷത്തിനിടയിലും ഏത് സംഗതി, ഏത് യാത്രക്കിടയിലും ഏത് രോഗത്തിനിടയിലും കഴിയുന്നത് എങ്ങനെയാണോ അതുപോലെ നിസ്കരിക്കാം. ഈ നിന്ന് നിസ്കരിക്കാൻ കഴിയില്ല, നിങ്ങൾ ഇരുന്ന് നിസ്കരിച്ചോ. ഇരുന്നിട്ടും കഴിയുന്നില്ലേ, നിങ്ങൾക്ക് കിടന്ന് നിസ്കരിക്കാം. കിടന്നിട്ടും കഴിയുന്നില്ലേ, നിസ്കാരത്തിന്റെ പ്രവൃത്തി മനസ്സിൽ വിചാരിക്കുകയും ആ സമയത്തിനോട്, ആ പിന്നെ സന്ദർഭത്തിനോട്, ആ നിസ്കാരത്തിനോടുള്ള ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ കഴിവിന്റെ പരിധിയിൽ എങ്ങനെയാണോ അയാൾക്ക് സാധിക്കുന്നത് അങ്ങനെ അയാൾ നിസ്കരിക്കണം. കാരണം നാളെ മഹ്ശറയിൽ ആദ്യമായി അള്ളാഹു ചോദിക്കുന്ന അമല് നിസ്കാരത്തെ കുറിച്ചാണ്. നമ്മളിതിന്റെ ഗൗരവം അറിയണം. അള്ളാഹു തആല കൃത്യമായി ഭയഭക്തിയോടുകൂടെ നിത്യമായി ചെയ്യുന്ന നിസ്കാരക്കാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.